ഹലോ ഗായ്സ്, ഇപ്പോൾ രാവിലെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയമാണ് കേട്ടോ. എന്ത് വെയിലെന്നറിയാമോ? നേരെ നമ്മൾ പോകുന്നത് ഫുഡ് അടിക്കാനാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എന്തുള്ളൂ, അത് പണ്ട് മുതൽക്കുള്ള ശീലമാണ്. എത്ര പണിയായാലും നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി വീഡിയോ കാണാം. ചൂട് കേട്ടോ, ഒടുക്കത്തെ ചൂട്. ചൂട് കുറഞ്ഞിട്ടൊന്നുമില്ല, രാവിലെ നല്ല ചൂട്. നമ്മൾ ഓരോ ബിൽഡിങ്ങിൻ്റെ ഗ്യാപ്പ് പിടിച്ച് പോയാണ്, നല്ല തണൽ കിട്ടും. റൂമിൻ്റെ അടുത്തുനിന്ന് ഒരു മുന്നൂറ് മീറ്റർ നടക്കാനുണ്ട് കേട്ടോ. മുന്നൂറൊന്നുമില്ല, കുറച്ച് നടക്കാനുണ്ട്. അവിടെയാണ് നമ്മൾ കട വന്നിരിക്കുന്നത്, റെസ്റ്റോറൻറ്റ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫേമസ് റെസ്റ്റോറൻറ്റ്, റെഡ് ആപ്പിൾ. അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞാൻ രാവിലെ നല്ല പൊറോട്ടയും മുട്ടറോസ്റ്റും, അപ്പോൾ അത് കഴിച്ചിട്ട് കാണാം കേട്ടോ.
നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഇനി കുറച്ചും കൂടെ നടക്കാനുണ്ട് ഓഫീസിലേക്ക്.
രാവിലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. നല്ല ചൂട്, കാറൊക്കെ മൂടിയിട്ടാണ്. ഏതാ അവസ്ഥയെന്ന് നോക്ക്.
ഇതാണ് വണ്ടിയുടെ പാർക്ക്.
രാവിലെ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ടല്ലോ. ആണ് പോണ പോക്കിലെ കാഴ്ച കേട്ടോ. നാട്ടിൽ അതേ സെയിം തന്നെ കേട്ടോ.
നാട്ടിലെ സ്വിഫ്റ്റ് കിടക്കുന്നു.
ഈ ഷിഫ്റ്റ് കിടക്കുന്നുണ്ടല്ലോ. ദേ നമ്മുടെ ഓഫീസ് എത്തി കേട്ടോ.
നേരെ നമ്മുടെ ഓഫീസിലോട്ട് പോകണം.
ഇതാണ് നമ്മുടെ ഓഫീസ്. ആ കാണുന്ന ആ ലാസ്റ്റ് കാണുന്നതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച. Bye bye.